സാധാരണക്കാർക്ക് വേറിട്ട ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ചാണ് എ എ കെ മാൾ തിരൂരിന്റെ വ്യാപാര ചരിത്രത്തിൽ ആറാം വർഷത്തിലേക്ക് കടക്കുന്നത്. വ്യത്യസ്തവും വിപുലവുമായ പരിപാടികളോടെ വിസ്മയകരമായ വിലക്കുറവുകളും നൽകിയാണ് എ എ കെ മാൾ വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നത്. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി എ എ കെ മാളിലെ എല്ലാ ഷോപ്പുകളിലും ഒരു മാസം നീണ്ടു നിൽക്കുന്ന വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്. വാർഷികാഘോഷങ്ങൾ tirur നഗരസഭാധ്യക്ഷ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗ്രീൻ ബുക്സ് എക്സിബിഷൻ നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ഉപഹാരം നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാഷ്ട്രപതിയുടെ സ്തുത്യർഹ സേവനത്തിനുള്ള സർവീസ് മെഡലിന് അർഹനായ Tirur Fire and Rescue Senior Officer T K Madanamohanan, മുഖ്യമന്ത്രിയുടെ അഗ്നിരക്ഷാ സേവാ മെഡൽ കരസ്ഥമാക്കിയ Tirur അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അബ്ദുൽ സലീം പൂതേരി, മികച്ച അധ്യാപകനുള്ള Kerala സർക്കാർ പുരസ്കാരം നേടിയ കടവനാട് ജി എഫ് യു പി സ്കൂളിലെ പ്രധാനാധ്യാപകൻ മുഹമ്മദ് മുസ്തഫ എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. ഇതിനു പുറമെ tirur നഗരസഭയിലെ ഹരിതകർമ്മസേന, Ambulance Owners and Drivers Association, T D R F അംഗങ്ങൾ എന്നിവരെയും ആദരിച്ചു. A A K group chairman Parappurath Bava Haji, international director Muhammad Kutty Haji എന്നിവർ നേതൃത്വം നൽകി. വാർഡ് അംഗം റംല മുസ്തഫ, ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം രവി തേലത്ത്, എൻ സി പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പാറപ്പുറത്ത് കുഞ്ഞുട്ടി, chamber of commerce president P Bava, secretary Samad Pleasant, working president P P Abdurahman എന്നിവർ സംസാരിച്ചു. A A K Hyper Market Group Regional Director Shuhaib Aslam, marketing manager K M Muhammad Sharif, H R manager Muhammad Aslam K, audit manager Sameer P V, hyper market manager Sahad A, department buying manager Shabeeb എന്നിവർ പങ്കെടുത്തു. E channel news, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.